Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്ത്യകാലത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇത് അന്ത്യകാലമായിരിക്കും. അതുകൊണ്ട് എന്താ പറയുക, സമയം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അതിശക്തമായിട്ട്. എത്ര പെട്ടെന്നാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജാനുവരി ഒന്നാം തീയതി കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ രണ്ട് മാസം നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയതുപോലെയുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതുപോലെയാണ് ദൈവികമായ കാര്യങ്ങളിലും നമ്മൾ ഒരിക്കലും ഒന്നിനും ഒരു അവധി വെക്കരുത്. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ആയുസുള്ളിടത്തോളം, നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ, കർത്താവിനോട് കൂടെ ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് സാധ്യമാക്കി തീർത്ത നമ്മുടെ ഒരു കീ സ്പോൺസർ ഇന്ന് ഉള്ളത് ബാംഗ്ലൂരിൽ നിന്ന് സിസ്റ്റർ നിമിഷയാണ്. Thank you sister Nimisha. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. നിമിഷയ്ക്ക് ജർമ്മനിയിൽ പോകുവാനുള്ള കാര്യങ്ങൾ എത്രയും വേഗം ശരിയാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വീടിൻ്റെ പണി പൂർത്തിയാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Jesus. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കർത്താവ് ഇന്ന് സ്പോൺസർ ചെയ്തവരെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ഇന്നും നമ്മൾ കേൾക്കാൻ പോവുകയാണ്. ഒരു പുതിയ ടോപ്പിക്കാണ് ബ്രദർ ഡാമിയൻ ഇന്ന് നിങ്ങളുടെ മുൻപാകെ കൊണ്ടുവരുന്നത്. Do you want to be God's friend? ദൈവത്തിൻ്റെ സ്നേഹിതനാകാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം വെറുമൊരു ചോദ്യമല്ല, അതിനകത്ത് ഒത്തിരി ഉത്തരങ്ങളുണ്ട്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് പോകും.
Welcome back. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? I am so happy to come back to you. Every day he will speak to us. ദൈവം വാ തുറന്ന് സംസാരിക്കുമ്പോൾ ആ സകല സൃഷ്ടികളും ചൈതന്യം പ്രാപിക്കുന്നു. Especially this is our daily bread, അല്ലേ? ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തളർന്നു പോവില്ലേ? നമ്മുടെ ആത്മീയ ആഹാരമായിട്ടാണ് കർത്താവ് ഈ നറിഷ്മെൻ്റ് എല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ നമ്മുടെ പിതാവിൻ്റെ നമ്മോടുള്ള കാഴ്ചപ്പാട്, നമ്മോടുള്ള സ്നേഹം, നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം, അഭിലാഷം, അഭിവാഞ്ച, ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ അങ്ങ് സംസാരിക്കുമായിരുന്നു. യാ എത്രത്തോളം നമ്മുടെ പിതാവ് സ്വർഗത്തിലെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ബൈബിളിൽ ഇങ്ങനൊരു വചനമുണ്ട്, O taste and see that the Lord is good.
യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. Oh taste and see that the Lord is good, for he tastes like honey in the rock. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കർത്താവ് പാറക്കൂട്ടങ്ങളിൽ നിന്നൊക്കെ എടുക്കുന്ന തേൻ പോലെയും തേൻ കട്ട പോലെയുമാണ്. So sweet. തിയോളജിയൊക്കെ ഉണ്ടാക്കുന്നവരും ദൈവത്തെക്കുറിച്ച് പല കാര്യങ്ങളും കമൻ്റ് അടിക്കുന്നവരും ദൈവത്തെ ഒരിക്കലും ടേസ്റ്റ് ചെയ്തിട്ടില്ല. അതിൽ അതിലുള്ളവരാരും ദൈവത്തെ ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ Oh taste and see that the Lord is good, for he tastes like honey in the rock. രുചിച്ചവരാണ് testimony പറയുന്നത്, അല്ലേ? ദൈവത്തെ ടേസ്റ്റ് ചെയ്തവർ, നുണഞ്ഞവർ, അനുഭവിച്ചവർ, ദൈവം നല്ലവനെന്ന് രുചിച്ചറിഞ്ഞവർ, അവർക്കാണ് സാക്ഷ്യം പറയാനുള്ളത്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനങ്ങളിൽ എനിക്ക് ആ ഭാഗം ഒന്ന് എടുത്ത് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ ഇതിൻ്റെ ഒന്നാമത്തെ വചനം, ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം, That which was from the beginning, ആരംഭം മുതലുള്ളത്, which we have heard, നമ്മൾ കേട്ടതും. എല്ലാവരും ഒന്ന് പറഞ്ഞേ, കേട്ടതും. എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കൽ കേട്ടു. Which we have seen with our eyes, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും, which we we have looked at and our hands have touched, ഞങ്ങൾ നോക്കി കണ്ടതും കൂടാതെ ഞങ്ങളുടെ കൈ കൊണ്ട് തൊട്ടതും. This we proclaim concerning the word of life. ഈ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഇതാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. വാവ് വാവ് വാവ്. ദൃക്സാക്ഷി വിവരണം, അനുഭവസ്ഥർ, I witness പങ്കുവയ്ക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ തൊട്ടു. അപ്പോൾ കുറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ അവിടെ പഞ്ചേന്ദ്രിയങ്ങളിലെ അഞ്ച് അഞ്ചെണ്ണുള്ളതിൽ മൂന്നും അവിടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്ന് ഞങ്ങൾ കേട്ടു, രണ്ട് ഞങ്ങൾ കണ്ടു, സി, here, അടുത്തത് ടച്ച് ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയ, അനുഭവിച്ചത് ജീവൻ്റെ വചനത്തെക്കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. രണ്ടാം വചനത്തിൽ the life appeared, ജീവൻ പ്രത്യക്ഷമായി. പറഞ്ഞേ, ഞാൻ ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു എംപ്റ്റി വേർഡായി ഇതിനെ കണ്ടാൽ അങ്ങനെ തന്നെ ഇരിക്കും. എന്നാൽ ഇതിനകത്ത് നിന്നും റിലീസാകുന്ന ദൈവവചനത്തിലെ വെളിച്ചം, ദൈവവചനത്തിലെ ജീവൻ, ദൈവവചനത്തിനകത്തുള്ള വിശുദ്ധി, ദൈവവചനത്തിനകത്തുള്ള സാന്നിധ്യം, ദൈവവചനത്തിനകത്തുള്ള സന്തോഷം. ഈ സാധാരണ ആളുകൾ പറയില്ലേ, ഓടിച്ച് അത് ഇത് കിക്ക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇൻടോക്സിക്കേറ്റിംഗ് എക്സ്പീരിയൻസ് ദൈവത്തിൻ്റെ വചനത്തിനകത്ത് ഉണ്ട്. ഇവിടെ പറയുന്നത് the life appeared എന്ന് വെച്ചാൽ ജീവൻ പ്രത്യക്ഷനായി. We have seen it and testify to it. കണ്ടോ, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ അതിന് സാക്ഷ്യം പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനുഭവസ്ഥർക്ക് മാത്രമേ സാക്ഷ്യം പറയാൻ പറ്റൂ. എഴുതി വെക്ക്, അനുഭവിച്ചവർക്ക് മാത്രമേ സാക്ഷ്യം പറയാൻ പറ്റൂ. ബ്ലെസ്സിങ് ടുഡേയിലെ മീറ്റിങ്ങുകളിൽ എത്രയോ എത്രയോ നൂറുകണക്കിന്, ഒരു തരത്തിൽ പറഞ്ഞ് എണ്ണിക്കൂടാനാവാത്ത വണ്ണം നമ്മൾ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, മനുഷ്യരുടെ സാക്ഷ്യങ്ങൾ. ഈ സാക്ഷ്യങ്ങൾ പറയുന്ന എല്ലാവരുടെയും പ്രത്യേകത, അവരോട് ഇത് ചോദിക്കുകയാണ്, ഇത് ഈ ബ്ലെസ്സിങ് ടുഡേക്കാർ വല്ല കാശ് തന്നിട്ടാണോ നിങ്ങളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്? ഇങ്ങനെ ഈ ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. പലപ്പോഴും സാക്ഷ്യം പറയാൻ വരുന്നവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് വല്ല കാശ് കിട്ടിയിട്ടാണോ നിങ്ങളിത് ഈ വിളിച്ചു പറയുന്നത്? എന്തെങ്കിലും കാണാമറയത്ത് ആരെങ്കിലും പ്രൈവറ്റായിട്ട് കണ്ട് നിങ്ങൾക്ക് വല്ല കാശ് തന്നോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടോ? സത്യമാണോ പറയുന്നത്? ബ്ലെസ്സിങ് ടുഡേക്ക് ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കി പറയുന്നൊരു കഥയാണോ, നുണക്കഥയാണോ ഇത്? അയ്യോ ബ്രദറേ, ഞങ്ങൾക്ക് ആരും കാശ് തന്നിട്ട് ഇത് ഞങ്ങളുടെ അനുഭവമാണ് എന്ന് പലരും കരയാൻ പോകുന്നത് പോലെ അവർ പറയുന്നത്. ഞാനത് പറയുന്നത് പോലെ അവർക്ക് വിഷമമാണ്. അതാണ് അനുഭവിക്കുന്നവരുടെ, ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാം, നാളുകളിൽ ആയിരം നാവോടെ ദൈവത്തിൻ്റെ സാക്ഷിയാകാൻ യോഹന്നാൻ എന്ന ഒരു അപ്പസ്തോലൻ സാക്ഷ്യം പറഞ്ഞു. ഇന്നും ആ സാക്ഷ്യം കിടക്കുകയാണ് അല്ലേ? ഇന്നും ആ സാക്ഷ്യം വചനത്തിനകത്ത് കിടക്കുക. ഇതുപോലെ തലമുറകളോട് സാക്ഷ്യം പറയുവാൻ ദൈവം ചില അനുഭവങ്ങൾ നിങ്ങൾക്ക് തരാൻ പോവാ. വേണോ? കൈനീട്ടി മേടിക്കുക. ആ ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് I want experiences from you Lord. കർത്താവ്, എനിക്ക് നിന്നിൽ നിന്ന് അനുഭവങ്ങൾ വേണം. രോഗസൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും നന്മകൾ കിട്ടിയതിൻ്റെയും വിസ റെഡിയായതിൻ്റെയും അല്ലെങ്കിൽ ആ വീട് കിട്ടിയതിൻ്റെയും കുഞ്ഞുങ്ങളുണ്ടായതിൻ്റെയും റാങ്ക് കിട്ടിയതിൻ്റെ ഒന്നും സാക്ഷ്യം മാത്രമല്ല, അത് കിടന്നോട്ടെ. അതിനപ്പുറത്ത് ഞാൻ അവനെ തൊട്ടു, അവൻ എന്നെ തൊട്ടു, ഞാൻ അവനെ കണ്ടു, അവൻ എന്നെ കണ്ടു.
ഞാൻ അവൻ്റെ നന്മകൾ രുചിച്ചറിഞ്ഞു, ഞാൻ അവൻ്റെ സാന്നിധ്യം രുചിച്ചറിഞ്ഞു എന്നൊക്കെ പറയുന്ന രീതിയിൽ ദൈവത്താൽ ഉണ്ടാകുന്ന എൻകൗണ്ടറുകളും ദൈവത്താൽ ഉണ്ടാകുന്ന അനുഭവങ്ങളുമൊക്കെ പറയാൻ കഴിഞ്ഞാൽ അതെത്ര അമേസിങ് ആണ് അല്ലേ? Okay. The life appeared, we have seen it and testified to it. We proclaim to you the eternal life. ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നിത്യജീവനെക്കുറിച്ചാണ്. പലർക്കും ജീവനെക്കുറിച്ച് പറയാൻ കാണും. ഡോക്ടേഴ്സ് ജീവനെക്കുറിച്ച് സംസാരിക്കും, പലരും ജീവനെക്കുറിച്ച് സംസാരിക്കും. But we are talking about eternal life. ഒന്ന് ചിന്തിച്ചേ, എന്നിട്ട് മുമ്പോട്ട് പോവാം. ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് നിത്യജീവനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ നിത്യജീവിതത്തെക്കുറിച്ചാണ്. ശവക്കുഴി വരെ പോകുന്ന, അല്ലെങ്കിൽ ചിതാഭസ്മത്തോടെ അവസാനിക്കുന്ന ഒരു ജീവനെക്കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ അല്ല ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. നിത്യജീവനെക്കുറിച്ച്, which was with the Father and has appeared to us. അവൻ ദൈവത്തോടു കൂടെയായിരുന്നു, സോറി, പിതാവിനോട് കൂടെയായിരുന്നു, and has appeared to us. ഞങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് അവൻ പ്രത്യക്ഷനായിരിക്കുന്നു. പിതാവിനോടുകൂടി ഇരുന്ന ജീവൻ്റെ വചനം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വചനം മുതൽ വായിക്കുമ്പോൾ ഇത് തന്നെ പറഞ്ഞു വരുന്നത്. അധ്യായത്തിൻ്റെ തുടക്കം. ഈ ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലേ വായി സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നതല്ലേ പേന കൊണ്ട് എഴുതി പുറത്തു വരുന്നത്. യോഹന്നാൻ്റെ ഈ യോഹന്നാൻ അപ്പസ്തോലൻ്റെ, സ്നാപകനല്ല, അപ്പസ്തോലൻ്റെ ഹൃദയം മുഴുവൻ ശുഭവചനത്താൽ കവിഞ്ഞ് നിറഞ്ഞ് പിന്നെ അവനിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ശുഭവചനങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജീവൻ, സ്നേഹം, വെളിച്ചം, പിന്നെ ടെസ്റ്റിമണി, ഇങ്ങനെയുള്ള കുറേ നിര എപ്പോഴും അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് തൻ്റെ യോഹന്നാൻസ് അപ്പസ്തോലിന് കിട്ടിയ ഭാഗ്യം, യേശുവിൻ്റെ മാറിൽ ചാരിക്കിടക്കാനൊരു ഭാഗ്യം കിട്ടി. ഓക്കെ, രണ്ട്, യേശുവിൻ്റെ മാറിൽ ചാരിക്കിടന്ന് കർത്താവിൻ്റെ ഹൃദയസ്പന്ദനമൊക്കെ അറിയാൻ ഇടയായ ഈ യോഹന്നാൻ ഒരു സുവിശേഷവും മൂന്ന് ലേഖനങ്ങളും അറുപത്തിയാറ് പുസ്തകങ്ങളിൽ ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകവും, വെളിപ്പാട് പുസ്തകം കഴിഞ്ഞതോടുകൂടെ വചനം തീർന്നു. വചനത്തിൻ്റെ പരിസമാപ്തിയിൽ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള പലതും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുത്തത് യോഹന്നാൻ സ്നാപകനാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, പിതാവ് ഞങ്ങൾക്ക്, പിതാവിനോട് കൂടി ആയിരുന്ന ജീവൻ്റെ വചനം, നിത്യജീവൻ ഞങ്ങൾക്ക് പ്രത്യക്ഷനായി, ഞങ്ങൾ കണ്ടു, തൊട്ടു, ഞങ്ങൾ അവൻ സംസാരിക്കുന്നത് കേട്ടു.
അടുത്തത് കേട്ടോ, മൂന്ന്, we proclaim to you what we have seen and heard. ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് എന്താണ്? ഞങ്ങൾ കണ്ടതും കേട്ടതുമാണ്. ഞങ്ങൾ കണ്ടതും കേട്ടതും. അതിൻ്റെ അർത്ഥം കാതുകൊണ്ട് ഞങ്ങൾ വ്യക്തമായി കേട്ടു, ഈ കണ്ണുകൊണ്ട് ഞങ്ങൾ കണ്ടു. So that you may also have fellowship with us. എന്തിനെന്നറിയോ? ഞങ്ങളോട് നിങ്ങൾക്കൊരു കൂട്ടായ്മ ഉണ്ടാകാൻ. എന്താണ് ഈ കൂട്ടായ്മയുടെ അർത്ഥം? ഈ കൂട്ടായ്മ, ഞങ്ങളോടൊപ്പം നിങ്ങൾ കൂട്ടായ്മ കൂടിയാൽ ഞങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾക്കുണ്ടാവും. പലരും ശ്രദ്ധിച്ചില്ല, ഒന്നുകൂടി പറയാം. ഞങ്ങൾ യേശുവിനെ തൊട്ടു, ഞങ്ങൾ യേശുവിനെ കണ്ടു, ഞങ്ങൾ യേശുവിനെ കേട്ടു. നിങ്ങൾ ഞങ്ങളോടുകൂടെ കൂട്ടായ്മ ആചരിച്ചാൽ, അസോസിയേറ്റ് ചെയ്താൽ, ഫെലോഷിപ്പ് ഉണ്ടായാൽ ഞങ്ങൾക്കുണ്ടായ അനു അനുഭവം നിങ്ങൾക്കുണ്ടാവും. നല്ലതല്ലേ? ദൈവത്തെ അറിഞ്ഞവരോടൊപ്പം കൂട്ടുകൂടിയാൽ ആ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നിങ്ങൾക്ക് ഇമ്പാർട്ട് ചെയ്ത് കിട്ടും. അതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ സാരം. ആൻഡ് ആ fellowship is with the Father and with the Son, Jesus Christ. ഞങ്ങളുടെ കൂട്ടായ്മ ആരോടാണെന്നറിയാമോ? ആ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളുടെ കൂട്ടുകാരാരൊക്കെയാ? നിങ്ങൾ കൂട്ടായ്മ ആചരിക്കുന്നത് ആരോടൊക്കെയാണ്? എപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ, എല്ലാവർക്കും ഒരുപോലെയല്ലേ കിട്ടിയിരിക്കുന്നത്? എല്ലാവർക്കും ഒരുപോലെ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഈ ഓരോ മണിക്കൂറിലും അതിലുള്ള മിനിറ്റുകളിൽ, നിമിഷങ്ങളിൽ നമ്മൾ ആരോടൊക്കെ കൂടെ കൂട്ടുകൂടുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. That is our future. മനസ്സിലായോ? ചില വീടുകളിലൊക്കെ ഭർത്താക്കന്മാർ വൈകിട്ടൊരു ഏഴര എട്ട് മണിക്ക് കയറി വരുമ്പോൾ ഭാര്യമാർ പറയും, ഇന്ന് ആരോട് കൂട്ടുകൂടിയാണ് നിങ്ങൾ വന്നിരിക്കുന്നത് ചോദിക്കും. കാരണം അവർ പ്രവചിക്കും, ഇന്ന ആളെ കൂടെ പോയിട്ടല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്. കാരണം സ്വഭാവത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, സംസാരമൊക്കെ ഇന്ന ആളുടെ പോലെയാണ്. ആരും അറിയാതെ അദൃശ്യമായ അവരുടെ ചില വൊക്കാബുലറി, അവർ സംസാരിക്കുന്ന രീതികൾ, അവരുടെ ഭാവങ്ങളൊക്കെ കയറി പിടിച്ചിട്ടുണ്ടല്ലോ. ദേ ഞാൻ പറഞ്ഞേക്കാം, മേലിൽ അയാളുമായിട്ട് കൂട്ടുകൂടരുത്. വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴേ മനസ്സിലായി എനിക്ക് നിങ്ങൾ ഇന്ന ആളോട് കൂട്ടായ്മ കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൂട്ടുകൂടിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ദൈവത്തോടു കൂടെ കൂട്ടുകൂടുമ്പോൾ, വൗ വൗ വൗ, ദൈവത്തോടൊപ്പം നടക്കുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ, കർത്താവിൻ്റെ മടിയിൽ കയറിയിരിക്കുമ്പോൾ, അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ യോഹന്നാൻ പറയുവാണ്, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ കണ്ടു, ഞങ്ങൾ നോക്കി, ഞങ്ങൾ തൊട്ടു. ജീവന്റെ വചനത്തെ തൊട്ടു. പിതാവിനോടൊപ്പം സ്വർഗാദി സ്വർഗത്തിൽ ഇരുന്നിരുന്ന പുത്രനെ ഞങ്ങൾ കണ്ടു, കേട്ടു, നോക്കി, തൊട്ടു. എന്നിട്ട് ഞങ്ങൾ നിങ്ങളോടത് സാക്ഷ്യം പറയുക. ഞങ്ങളോടൊപ്പം കൂട്ടായ്മ കൂടുക, നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടാകും.
ഞങ്ങളുടെ കൂട്ടായ്മ ഏതായാലും പിതാവിനോടും പുത്രനോടുമാണ്. ഞങ്ങളോടൊപ്പം കൂട്ടായ്മ കൂടിയാൽ നിങ്ങളും ഈ കൂട്ടുകെട്ടിൽ, ഏത് കൂട്ട്, ഈ ഡിവൈൻ ഫെലോഷിപ്പ്, ഡിവൈൻ ഫ്രണ്ട്ഷിപ്പ്, ഇതിനകത്ത് നിങ്ങളും പെടും, നിങ്ങളും പെടുന്നേ. നാലാമത്തെ വചനത്തിൽ പറയുക, we write this to make our joy complete. ഞങ്ങളിത് എഴുതുന്നത് എന്തിനാണെന്നറിയാമോ? ഞങ്ങളുടെ സന്തോഷം ഒന്ന് പൂർണ്ണമാകാൻ. അതിൻ്റെ അർത്ഥം നിങ്ങളും കൂടെ ഈ ദൈവത്തിലേക്ക് വരുന്നതാണ് ഞങ്ങളുടെ സന്തോഷം. കുശുമ്പില്ലാത്ത ഹൃദയം, സ്വാർത്ഥതയില്ലാത്ത ഹൃദയം. ഓ, എനിക്ക് ഭയങ്കര വെളിപ്പാടുണ്ടായി, ഓ എന്നോട് ദൈവം സംസാരിച്ചു, എനിക്ക് ദൈവം വെളിപ്പാടുകൾ തന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റി, ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റി, ഞങ്ങൾക്ക് തൊടാൻ പറ്റി, ഞങ്ങൾക്ക് നോക്കാൻ പറ്റി, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായത് ഞങ്ങളുടെ മൊണോപ്പൊളിയാണ്, കുത്തകാവകാശമാണ്, ഇനി വേറെ ആർക്കും ഇതുണ്ടാകരുത് എന്നല്ല സ്നേഹത്തിൻ്റെ അപ്പസ്തോലൻ പറയുന്നത്. ഞങ്ങൾ നിങ്ങളോട് ഈ ഇത് എഴുതാൻ കാരണം നിങ്ങൾ ഞങ്ങളുടെ സന്തോഷം ഒന്ന് പൂർണ്ണമാകാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ നിങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നത് കാണാനാണ് ഞങ്ങൾക്കാഗ്രഹം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. യാ, പതിനാലാമത്തെ വചനം നോക്കി. You are my friends if you do what I command. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാകുന്നു. ഞാൻ സാധാരണ പറയാറുള്ളൊരു കാര്യം, ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിന് പല വശങ്ങളും മുഖങ്ങളുമുണ്ട്. എൻ്റെ ഫുൾ ലിസ്റ്റ് ഒരു ദിവസം ഞാൻ പറയെങ്കിലും ചിലത് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയി. സൃഷ്ടാവ് സൃഷ്ടി ഒരു ബന്ധമാണ്. സൃഷ്ടാവ് സൃഷ്ടി, അവൻ നമ്മുടെ സൃഷ്ടാവാണ്, നമ്മ അവൻ്റെ സൃഷ്ടിയാണ്. അടുത്തൊരെണ്ണം ഞാൻ പറയുവാണ്, പിതാവ് പുത്രൻ അല്ലെങ്കിൽ മക്കൾ, പിതാവ് മക്കൾ. അടുത്തൊരെണ്ണം ഇടയൻ ആട്, അടുത്ത ഒരു റിലേഷൻഷിപ്പാണ്. ഇങ്ങനെ ഇങ്ങ് ഒത്തിരി പറയാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണം, and this is very very shocking, എന്താണത്? നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്. യേശു പറയാ, നിങ്ങളെൻ്റെ കൂട്ടുകാരാണ്. ഇപ്പോഴത്തെ നമ്മുടെ Indian prime minister Shri Narendra Modi, ഇപ്പം നിങ്ങൾ പറയാ എന്നോട് വന്നിട്ട്, ശ്രീ നരേന്ദ്രമോദി എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആളുകൾ കളിയാക്കും, ഓ ഇങ്ങനെ ഒരു പൊങ്ങച്ചക്കാരൻ, ഇങ്ങനെ ഒരു വീമ്പ് പറയുന്ന മനുഷ്യൻ. You boasting, you bragging, it is lie. ശരിയല്ലേ? ഇല്ലല്ല, അമിത്ഷായും ഞങ്ങളും ഫ്രണ്ട്സ് അല്ല. ഇത് രാവിലെ കൂടെ വിളിച്ചു വെച്ചോളൂ.
എന്ന് പറഞ്ഞാൽ, ഓ ഇതൊക്കെ വട്ട് കേസാണ് എന്ന് പറയും. പക്ഷേ എല്ലാം ഉണ്ടാക്കിയ ദൈവം എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഇവിടെ എഴുതിയിരിക്കുന്നത്, you are my friends if you do my commands. എൻ്റെ കൽപ്പനകൾ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാരാണ്, അല്ലെങ്കിൽ you are my friends, നിങ്ങളെൻ്റെ ചങ്ങാതിമാരാണ്, നിങ്ങളെൻ്റെ കൂട്ടുകാരാണെന്നേ. വാ, അതിൻ്റെ അർത്ഥം എഴുതി വെച്ചോ, friendship with God starts with obeying him. ദൈവവുമായുള്ള സ്നേഹബന്ധം, അല്ലെങ്കിൽ എന്താ പറയുക, കൂട്ട്, ഫ്രണ്ട്ഷിപ്പ്, ചങ്ങാത്തം, സഖിത്വം തുടങ്ങുന്നത് അനുസരണത്തിലാണ്. ദൈവം പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ ഫ്രണ്ട്ഷിപ്പ് സ്റ്റേറ്റസിലേക്ക് വളരുകയാണ്. കേട്ടില്ല അല്ലേ? ദൈവത്തോടുള്ള അനുസരണത്തിൽ നമ്മൾ വളരുമ്പോൾ ദൈവത്തോടുള്ള ചങ്ങാത്തത്തിൽ, സ്നേഹബന്ധത്തിൽ നാം വളരുകയാണ്. അബ്രഹാം, you know, എനിക്ക് തോന്നുന്നു ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്, do not lay a hand on the boy, he said. ബാലൻ്റെ മേൽ നീ കൈവെക്കരുത്. Do not do anything to him, അവനോടൊന്നും ചെയ്യണ്ട. Now I know that you fear God because you have not withheld from me your son, your only son. നിൻ്റെ ഏകജാതനായ പുത്രനെ, ഏകപുത്രനെ തരാൻ മടിക്കായ്ക കൊണ്ട് നീ എന്നെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അടുത്തൊരു വിഷയം, അടുത്തൊരു ഒരു ഒരു കാര്യം വളരെ അമേസിംഗ് ആണ്. എങ്ങനെയാണ് കർത്താവിൻ്റെ കൂട്ടുകാരാണ് നമ്മൾ, സ്നേഹിതന്മാരാണ് നമ്മളെന്ന് അറിയുന്നത്? God will reveal his secrets. കൂട്ടുകാരോടാണ് നമ്മൾ സ്വകാര്യം പറയുന്നത്, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നത്, എല്ലാവരോടും പറയില്ല. അടുത്ത വചനം ഒന്ന് നോക്കിയേ, പതിനഞ്ച്. I no longer call you servants because a servant does not know his master's business. ഒരു യജമാനൻ്റെ കാര്യപരിപാടികൾ എന്താണ്, ബിസിനസ് എന്താണെന്നുള്ളത് ഒരിക്കലും അവരുടെ സെർവൻസ് അറിയില്ല. വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ ആ ജോലിക്കാരോട് കുടുംബ രഹസ്യങ്ങൾ ആരെങ്കിലും പറയുമോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? വീട്ടുകാരനൊരു ഭയങ്കര ബിസിനസ്, മൾട്ടി നാഷണൽ ഇതായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ബിസിനസ് ശൃംഖലയുണ്ട്. ആ ബിസിനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും വീട്ടിലെ ഒരു സ്വീപ്പറോട്, വീട്ടിലെ ജോലിക്കാരോട് പറയൂ? എന്നാൽ ആ ബിസിനസ്സുകാരന് ചില ബിസിനസ്സിൽ തന്നെ ചില ഫ്രണ്ട്സ് ഉണ്ടെന്നിരിക്കട്ടെ. അവര് ഒരു കാപ്പിക്കടയിലോ ഒരു ഹോട്ടലിലോ എവിടെയെങ്കിലുമൊക്കെ കൂടി ബിസിനസ് ടോക്സ് ഒക്കെ നടക്കും. ആ ലെവല് വേറെയാ. ഹലോ ഹലോ ഹലോ, ആ ലെവല് വേറെയാന്ന് പറഞ്ഞേ.
ടൈപ്പ് ചെയ്തിട്ട് ആ ലെവൽ വേറെയാണെന്ന് പറ. ആ ഒരു ലെവലാണ് കർത്താവ് ഇവിടെ പറയുന്നത്. I no longer call you servants. ഇനി ഞാൻ നിങ്ങളെ എൻ്റെ ജോലിക്കാരെന്നോ എൻ്റെ ദാസന്മാരെന്നോ എൻ്റെ സേവകന്മാരെന്നോ ഒന്നും പറയുന്നില്ല. Because a servant does not know his master's business. ഒരു യജമാനൻ്റെ ബിസിനസ് എന്താണെന്നുള്ളത് ഒരിക്കലും സെർവൻറ്റിന് അറിഞ്ഞുകൂടാ. Instead I have called you friends. എന്നാൽ ഞാൻ നിങ്ങളെ എൻ്റെ സ്നേഹിതന്മാരെന്ന് വിളിച്ചിരിക്കുന്നു. For everything that I learned from my father I have made known to you. എൻ്റെ പിതാവിൽ നിന്ന് കേട്ട എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് ഒന്ന് പറഞ്ഞു. ഒന്നും ഞാൻ ഒളിച്ചു പറ്റില്ല. എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ നിങ്ങളുമായി പറഞ്ഞു. അഥവാ എൻ്റെ ഹൃദയം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. കേട്ടോ? What is friendship with God? ദൈവവുമായുള്ള ചങ്ങാത്തം എന്താണെന്ന് ഞാൻ പറയാം. He will reveal, he will share his heart secrets with you. അവൻ്റെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ അവൻ നിങ്ങളോട് പറയും. ദൈവം നമ്മോട് പറയും. അതാണ്, അത് വേറെ ലെവലാ. പറഞ്ഞേ, അത് വേറെ ലെവലാണെന്ന് പറ. ആ ആ ലെവലിലോട്ടൊക്കെ പോകാൻ ആൾക്കാർ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടോ ഈ വർഷം? അങ്ങനെ ഒരു ലെവലിലോട്ട് പോകാൻ ദൈവവുമായുള്ള ചങ്ങാത്തം കൂടുക. ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, കർത്താവിൻ്റെ മടിയിൽ കയറിയിരിക്കുക, അവൻ നമ്മെ താലോലിക്കും, ഇടക്കൊന്ന് തടകും തഴുകും, ചെവിയിൽ എന്തെങ്കിലും പറയും, ഒരു ഉമ്മ തരും, ഇല്ലേ? അങ്ങനെയൊക്കെയല്ല അപ്പന്മാർ മക്കളെ വാത്സല്യത്തോടെ കാണുകയും താലോലിക്കുകയൊക്കെ ചെയ്യുന്നേ. ഓക്കെ, അങ്ങനെ ഒരു ലൈഫിലേക്ക് കർത്താവ് നമ്മൾ ഈ ദിവസങ്ങളിൽ വിളിക്കുവാണ്. Come up here, I want to talk to you. Sit, I want to discuss something with you. ഞാൻ ദൈവം കർത്താവ് നിങ്ങളോടൊന്ന് പറയുക, മോനെ മോളെ, എനിക്കൊന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഭൂമിയിൽ ചെയ്യണമെന്നുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ plan. I am sharing with you. Will you partner with me? എന്നോടൊപ്പം ഒന്ന് സഹകരിക്കാമെങ്കിൽ ഞാനിതൊക്കെ ഞാൻ കർത്താവ് നിങ്ങളോടൊന്ന് പറയുക, നിങ്ങളായിരിക്കുന്ന ആ വില്ലേജിൽ നിന്നൊരു പത്തിരുന്നൂറ് പേരെങ്കിലും കൂടെ രക്ഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും രക്ഷിക്കണമെന്ന് എൻ്റെ ആഗ്രഹം, എങ്കിലും മനസ്സ് കാണിക്കുന്ന ഹൃദയം തുറക്കുന്നൊരു പത്തിരുന്നൂറ് പേരെങ്കിലും എനിക്ക് രക്ഷിക്കണമെന്നുണ്ട്. അവരോട് നീ ചെന്ന് എന്നെക്കുറിച്ചൊന്ന് പറയൂ. ഈ യോഹന്നാൻ പറഞ്ഞ പോലെ ജീവൻ്റെ വചനത്തെക്കുറിച്ച് ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു, ഞങ്ങൾ തൊട്ടു, ഞങ്ങൾ നോക്കി, ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. അത് നിങ്ങളോട് പറയുമോ വാ എന്ന് പറയാൻ ഒരു തീരുമാനം എടുക്കാമോ? ഈ വർഷം കൊയ്ത്തിൻ്റെ വർഷം.
കൈനീട്ടാം. കർത്താവേ, ഈ വചനങ്ങൾ കേട്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് അവരെ തൊടുകയും സ്പർശിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Yes Father, yes Father. ഹൃദയത്തെ തുറക്കണമേ, ഹൃദയത്തെ തുറക്കണമേ. ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. പിതാവിനെ അറിയുവാൻ അനേകരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൽ ദൈവത്തെ അന്വേഷിക്കുന്ന കുറേ പേര് എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കർത്താവ് ചില വഴികൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ടീനേജിലായിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ടായി, കർത്താവിനെ കാണണം, കർത്താവിനെ അറിയണം. ആ രീതിയിൽ കർത്താവ് വഴികൾ തുറന്ന് എന്നെ ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അതേ ദൈവം നിങ്ങളെ കൈപിടിച്ച് കർത്താവിലേക്ക് കൊണ്ടുവരാൻ പോവുക. കർത്താവ് ഒരിക്കൽ കൂടി അനുഗ്രഹിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ, പുകവലി ശീലം മാറിപ്പോട്ടെ, ബ്ലീഡിങ് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ, നീർക്കട്ടെ, മാറിപ്പോകട്ടെ. ശരീരത്തിലെ വിവിധ രീതിയിലുള്ള വേദനകൾ മാറട്ടെ. ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കൈകൾ നീട്ടാം. Be healed, be healed, be healed in Jesus name. Amen. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.